ഭൂമിയിൽ രക്തവും മാംസവുമുള്ള ഇങ്ങനെയൊരാൾ ജീവിച്ചിരുന്നതായി വരും തലമുറ വിശ്വസിച്ചേക്കില്ല. ഗാന്ധിജിയെക്കുറിച്ച് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ വാക്കുകൾ ഓർക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഈ അവസരം തന്നെയാണെന്ന് 100% നമുക്ക് പറയാം. പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക ദിവസമാണ് ഇന്ന്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജന്മദിനമാണ് October 2. ഇന്ത്യ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട ദിനമാണ് October 2. ഈ വർഷം അദ്ദേഹത്തിൻ്റെ 155-ാം ജന്മവാർഷികമാണ് നാം ആഘോഷിക്കുന്നത്. ഗാന്ധിജിയുടെ രണ്ട് പ്രധാന തത്വങ്ങൾ സമാധാനവും അഹിംസയുമായിരുന്നു. അദ്ദേഹം എപ്പോഴും സത്യത്തിൻ്റെയും സത്യസന്ധതയുടെയും അഹിംസയുടെയും അനുയായിയായിരുന്നു. യുദ്ധത്തിന് അഹിംസ എന്ന ശക്തമായ ആയുധം അദ്ദേഹം ലോകത്തിന് നൽകിയതിനാൽ UN general assembly അദ്ദേഹത്തിൻ്റെ തത്വങ്ങളെ ബഹുമാനിക്കാൻ ഈ ദിവസം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി പ്രഖ്യാപിച്ചു. 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്ദറിലായിരുന്നു മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന ഗാന്ധിജി ജനിച്ചത്. ദക്ഷിണാഫ്രിക്കയിലെ ഒരു അഭിഭാഷകനായിരുന്ന അദ്ദേഹം ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടാൻ ഇന്ത്യൻ ജനതയെ മുന്നിൽ നിന്നും നയിച്ചു. മറ്റ് സ്വാതന്ത്ര്യ സമര സേനാനികൾ അക്രമ സമരത്തിൽ വിശ്വസിച്ചപ്പോൾ സമാധാനത്തിൻ്റെ പാതയിൽ നിന്നും വ്യതിചലിക്കാതെയായിരുന്നു ഗാന്ധിജിയുടെ പോരാട്ടങ്ങൾ. സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജി നൽകിയ വിലപ്പെട്ട സംഭാവനയെ ഇന്നും ഇന്ത്യൻ ജനത ഓർക്കുന്നു. ആദ്യം നിങ്ങളെ അവർ അവഗണിക്കും, പിന്നെ പരിഹസിക്കും, പിന്നെ പുച്ഛിക്കും, പിന്നെ ആക്രമിക്കും. എന്നിട്ടായിരിക്കും നിങ്ങളുടെ വിജയം. അദ്ദേഹത്തിൻ്റെ വിവിധ തത്വങ്ങൾ രാജ്യത്തിനു മാത്രമല്ല ലോകമെമ്പാടും പ്രകീർത്തിക്കപ്പെടുന്നു. നമ്മുടെ സ്വാതന്ത്ര്യത്തിനായുള്ള നിരന്തരമായ പോരാട്ടങ്ങൾക്ക് സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹത്തിന് രാഷ്ട്രപിതാവ് എന്ന പദവി നൽകി. നൊബേൽ ജേതാവായ രവീന്ദ്രനാഥ് ടാഗോർ അദ്ദേഹത്തിന് ഏറ്റവും വലിയ ആത്മാവുള്ളവൻ എന്ന് അർത്ഥം വരുന്ന മഹാത്മാ എന്ന പദവി നൽകി. വെറുമൊരു സാധാരണ മനുഷ്യനായിരുന്നില്ല അദ്ദേഹം എന്നതിന് ഈ അറിവുകൾ വെളിച്ചമേകുന്നുണ്ട്.
ലളിതമായ ജീവിതത്തിലും വലിയ പ്രവർത്തികളിലും അദ്ദേഹം വിശ്വസിച്ചു. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന അദ്ദേഹത്തിൻ്റെ ജീവിത മുദ്രാവാക്യത്തിലൂടെ ആ ആശയങ്ങൾ ലോകത്തെ അറിയിച്ചു. ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടുകയും തൊട്ടുകൂടായ്മ ഇല്ലാതാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തു. പണ്ട് കണ്ടിരുന്ന ഇന്ത്യയെ ഈ കാണുന്ന ഇന്ത്യയാക്കി മാറ്റിയതിൽ പ്രധാന പങ്കും ഇദ്ദേഹത്തിനാണ്. അഹിംസയിലൂടെയും സത്യാഗ്രഹമെന്ന സമരമുറയിലൂടെയും അദ്ദേഹം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നു. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായുള്ള വിജയകരമായ പ്രചാരണത്തിന് നേതൃത്വം നൽകിയത് അദ്ദേഹമായിരുന്നു. ദണ്ഡി മാർച്ച്, ക്വിറ്റ് ഇന്ത്യ സമരം, നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങിയ സമരങ്ങൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തി. അതിനെ പിന്തുണയ്ക്കാൻ വേറെ ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികൾ അദ്ദേഹത്തോടൊപ്പം കട്ടയ്ക്ക് കൂടെയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ കണ്ണിനു പകരം ഒരു കണ്ണ് ലോകത്തെ മുഴുവൻ അന്ധമാക്കും. അഹിംസ പിന്തുടരുകയും അക്രമം എല്ലാറ്റിനും പരിഹാരമല്ലെന്ന് വിശ്വസിക്കുകയും ചെയ്തു. നാം എത്ര നന്ദിയുള്ളവരായിരിക്കണമെന്നും ലളിതമായ ഒരു ജീവിതം നയിക്കണമെന്നും അദ്ദേഹത്തിൻ്റെ ജീവിതം മാതൃകയാക്കിക്കൊണ്ട് ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ലളിത ജീവിതം കൊണ്ട് ലോകത്തിന് തന്നെ മാതൃകയായി. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥ പച്ചയായ ജീവിതാനുഭവങ്ങളുടെ പ്രതിഫലനമാണ്. ഗാന്ധിയുടെ മൂല്യങ്ങൾ ഓർമ്മിക്കാനും സ്വന്തം ജീവിതത്തിൽ ദയയും സത്യസന്ധതയും പുലർത്താനും നമുക്ക് കഴിയണം. നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി നമ്മുടെ കൈകളിലാണ് എന്ന് ഓരോരുത്തർക്കും ഓർമ്മ വേണം. നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കായി കഠിനാധ്വാനം ചെയ്യാൻ നമുക്ക് യുവതലമുറയെ പ്രചോദിപ്പിക്കാം. ഒരു ഗാന്ധിയനാവുക എന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് കഴിയണം. ഈ അറിവുകളെല്ലാം നിങ്ങളുടെ ജീവിതയാത്രയിലൊരു പ്രചോദനമാകട്ടെ. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.